ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണല്ല ജന. എന്റെ ഉണ്ണി, നീ ഇങ്ങനെ ചിരിച്ചോണ്ട് കിടന്നോ. എലക്ഷൻ കഴിയുമ്പോ അവന്മാരെല്ലാം കൂടി എന്റെ കാലിലോട്ട് കരഞ്ഞോണ്ട് വന്ന് കിടക്കും. ഈ ചിന്തമംഗലം ഞാനിങ്ങ് എടുക്കുക. അയ്യോ, എന്റെ പോസ്റ്റർ ഇത് ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്ന ആളാ. ഏത്
ഇത് നിന്റെ തന്ത കൊണ്ടോവോ?
എന്നാ ഞാനങ്ങോട്ട്.
പക്ഷ
ഓ, ഞാൻ മറന്നു പോയി, അപ്പുറത്ത് ഒട്ടിക്കണ്ട.
കൊണ്ടാ.
ഏ ഇതെന്റെയാ.
കൊണ്ട കൊണ്ട. എന്ത്?
അ- അല്ല, നല്ല പശയാ, കൊണ്ട് ഒട്ടിച്ചു. ഓ.
എന്റെ ജീവിതം മിക്കവാറും ഇങ്ങനെ ബാനർ കെട്ടി തീരും.
എന്താ?
കഴിഞ്ഞ പ്രാവശ്യം പോയി കണ്ട കുട്ടി ഏകദേശം സെറ്റായതാ. അപ്പോഴേക്ക് ഏതോ ഒരു തെണ്ടി പറഞ്ഞു കൊടുത്ത് ഞാൻ മര്യാദയ്ക്ക് പണിക്ക് പോകില്ലാന്ന്.
സത്യല്ലേ?
ഏ, നീയാണോ പറഞ്ഞു കൊടുത്തത്?
അത് പറഞ്ഞു കൊടുത്ത ഞാനല്ല, പക്ഷെ എന്റെ വീട് പണി തീർത്തില്ലെങ്കിൽ അടുത്ത കല്യാണം ഞാൻ മുടക്കും.
കമ്പി സിമെന്റും മെറ്റലും പൂഴിയൊന്നും ഇല്ലാണ്ട് പച്ചവെള്ളം കൊണ്ട് വീടുണ്ടാക്കാൻ ഞാൻ പഠിച്ചില്ല.
നീ ഇനി അത് പറയണ്ട, എന്റെ ചിട്ടി ശരിയായി.
ഏ ഗിരിയേ, മാഷിക്ക് ചിട്ടി കിട്ടിയെന്ന്.
ആണാ?
അപ്പ വീട് പണി നമ്മൾ തകർക്കും.
ആ.
വീട്ടിൽ നിന്നല്ലേ? എന്നാ പോവല്ലേ?
വാ പോവാ. വെക്കി.
അപ്പൊ ഒന്നും ഉറക്കല്ല.
വണ്ടി എടുത്തോ.
ആ, വണ്ടി റെഡി.
എന്താ വിളി വരാത്തതെന്ന് ഞാൻ അപ്പൊ വിചാരിച്ചിട്ടേ ഉള്ളൂ.
ഈ കൈക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
അയ്യോ അയ്യോ അയ്യോ, ആ കൈ തൊടരുത്, വലിയ വേദനയാ.
വേറെ എവിടെയെങ്കിലും വേദനയുണ്ടോ?
വേറെ കാലിന് ഇവിടെ ഞെരിയാണീനടുത്തൊരു വേദന.
കൈകുത്തി വീണെന്നല്ല പറഞ്ഞേ?
കൈകുത്തി വീണോ കാലുകുത്തി വീണോ ഞാൻ തീരുമാനിക്കും. ഞാൻ എന്റെ പണി നോക്കി പോടാ.
ദേ ഇത് നീ തന്നെ നോക്കട്ടെ, എന്നെ കൊണ്ട് പറ്റില്ല.
എടാ എന്നാ ഞാനുണ്ട്.
എന്നിട്ട് അമ്മക്ക് വേറെ എവിടെയൊക്കെ പ്രശ്നം?
കൈ ഇങ്ങനെ എങ്ങനെയാക്കാൻ പറ്റുന്നില്ല ഡോക്ടറെ.
ആ, എന്തിനാ അങ്ങനെ ആക്കുന്നത്?
എലക്ഷൻ അല്ലേ, നമ്മളെ പാർട്ടി ജയിച്ച അങ്കിലാബ് വിളിക്കണ്ടേ?
ഓ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
അത് തന്നെ.
ഏയ്, വേറെ കുഴപ്പമൊന്നുമില്ല ഡോക്ടറെ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഴുമെന്നുള്ളൂ.
എന്നാ മൊത്തമായിട്ട് ഒരു എക്സ്റേ എടുത്ത് നോക്കാം.
ആ, കയ്യിന്റെ എടുക്കുമ്പോ കാലിന്റെ കൂടെ എടുക്കണേ.
നല്ല അടിയൊഴുക്കുണ്ട്. നൂറ് വോട്ട് മറിക്കാൻ പറ്റിയ പുല്ല് പോലെ ഞാൻ ജയിക്കും. നമ്മൾ ഈ വാർഡ് പിടിക്കും കണ്ടോ.
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒഴുക്കിലങ്ങ് ഒഴുകി പോകാണ്ടിരുന്നാ മതി.
ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. നാലാം നമ്പർ ബൂത്തിലേ നമുക്ക് കുറച്ചെങ്കിലും സ്വാധീനമുള്ളൂ. ആടെ നമ്മൾ പരമാവധി കള്ളവോട്ട് ചെയ്യണം. എല്ലാവരോടും പറയണം.
അത് പറഞ്ഞു ശരിയാ.
ആ പിന്നെ നമ്മൾ കൊടുത്ത ബിരിയാണി നിന്ന് നാട്ടുകാർ വോട്ട് ചെയ്ത് നിങ്ങൾ ജയിപ്പിക്കുമ്പേ നമ്മളിന്ന് മറന്നു വരെ.
ഏട്ടാ, ഞാൻ ജയിച്ചാ നമ്മളല്ലടാ ഭരിക്കാൻ പോകുന്നു. നമുക്ക് വേണ്ടിട്ടല്ലേ ഇത്. ഇനി എന്ത് നാട് ഇങ്ങനെ പറയുന്നു?
ഇക്കൊല്ലെങ്കിലും ഒന്ന് ജയിച്ചു പോയാ മതി.
ഒട്ടിക്ക് ഒട്ടിക്ക് വേ ഒട്ടിക്കടാ അങ്ങോട്ട്.
എടാ ചന്ദ്രന്റെ പോസ്റ്ററൊക്കെ ഒന്ന് വേമ്പേ ഒട്ടിക്ക്.
എടാ ശരിക്കും ഒട്ടിക്കടാ, ചുളിയാണ്ട് എന്റെ മുഖം കാണിട്ട്.
നമ്മളെ ഫോട്ടോഷോപ്പിന്റെ മുന്നിൽ ഇരുന്ന് കാണാണ്ടില്ലേ?
ആ,
ഒന്ന് രണ്ട് കിലോ പ്ലാസ്റ്റർ പാരിസും കൂടി വീട്ടിലേക്ക് വാങ്ങിക്കോ.
അതെന്തിനാ?
അല്ല, ഇനി കയ്യോ കാലോ പൊട്ടുമ്പോൾ വീട്ടിൽ നിന്ന് പ്ലാസ്റ്റർ ഇടാലോ.
ആ.
ഏ ശാരമ്മ ഇപ്പൊ എന്തിനീ നട്ടപ്പാരയ്ക്ക് എന്റെ മുകളിൽ വലിഞ്ഞേറാൻ പോയേ?
ആ നട്ടപ്പാതിരയ്ക്ക് ഓരോ നട്ടപ്രാന്തല്ലാണ്ട് എന്താ?
ഗിരിയേ, ഈ അവനെ വണ്ടി ഇറക്കി വിടുന്നുണ്ടോ?
ഒന്ന് അടങ്ങ് മിസ്സസ് കോമ്രേഡ്.
ആ എന്റെ മോളെ ഇനി കേക്കണം.
ഉം.
എലക്ഷനൊക്കെ അല്ലേ, പഴയ ഒരു കൊടിയുണ്ട് പാർട്ടീൻ്റെത് നമ്മളെ വീട്ടിന്റെ തട്ടും പുറത്ത്.
ഉം. ഉം.
അതെടുത്ത് ഇങ്ങക്ക് തരാലോന്ന് വിചാരിച്ച് ഞാൻ കേറിപ്പോയതല്ലേ.
<laughs> ഞാൻ പണിയെടുക്കുന്ന വീടിൻ്റെ അടുത്തൊരു അമ്മൂമ്മണ്ട്.
ശോ,
മൂപ്പത്തേക്ക് മാങ്ങ തിന്നണം തോന്നുമ്പോൾ അപ്പം മാവിൻ്റെ മുകളിൽ വലിഞ്ഞു കയറും. അതാണ് പണ്ടേത്തെ ആരോഗ്യത്തിന്റെ രഹസ്യം.
ആ അതിന് നീ ആവശ്യമില്ലാത്ത മോട്ടിവേഷനും കൂടെ കൊടുക്കുക, അല്ലെങ്കിൽ തന്നെ
അല്ലെങ്കിൽ തന്നെ എന്താടാ? ഏ ഇനക്കെന്താന്ന് എടാ, ഇനി അവനെ വണ്ടി ഇറക്കി വിടുന്നുണ്ടോ?
ആ പറക്കാം.
ഓ ഓ എന്റെ മോളെ ഒന്നും പറയണ്ടേടല്ലോ, വേദനയുണ്ട്.
ഇപ്പൊ വേറെ എവിടെയെങ്കിലും വേദന ഉണ്ടോ? ആണോ?
നമ്മക്കൊന്നേ സ്കാൻ ചെയ്യാൻ പോണം നാളെ.
ആ ആ.
ഒരു സ്കാനിങ് മെഷീനും കൂടി വാങ്ങി വെച്ചോ. അല്ലടോ, നാളെ കൂത്തുപറമ്പെന്നുള്ളോട് മിഷൻ കല്ല് വരാണ്ട, ക്യാൻസൽ ആക്കണോ? വേണ്ടല്ലേ?
നമ്മളെത്ര സഖാക്കന്മാർ ഒളിച്ചു കഴിഞ്ഞ സ്ഥലാ അത്. ഏ എലക്ഷൻ തുടങ്ങിയാ എനിക്ക് കേളപ്പെടുന്ന ഉറക്കില്ല. തട്ടും പുറത്ത് കഥയും തമാശയും എല്ലാം കൂടിയായി ഞങ്ങൾ അങ്ങനെ കൂടും.
ആ തട്ടുമ്പറ ആദ്യം പൊളിച്ച് ഒഴിവാക്കേണ്ടി വരും. എലക്ഷൻ ഇനിയും വരൂ.
ദിനേശ, എണീക്ക്. നിന്റെ ഡ്രസ്സും കൂടെ ഊരി തന്നെ. നിനക്ക് വേറെ എന്തെങ്കിലും തിരുമ്പാണ്ടാ? സ്കൂളിലേക്കേ സ്കൂളിലേക്ക് ഇടാനുള്ള ഷർട്ട് ഞാൻ തേച്ചിട്ട് മേശേൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട് കേട്ടാ. ഏ ഡാ ദൂരത്താ, അവിടെ തേങ്ങ വലിക്കാൻ ആള് വന്നിട്ടുണ്ട്. തിരുമ്പല് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോവാൻ. നീക്ക് ചെക്കാ.
ശ്ശേ, ഇത് പരിപാടിയാണ്.
എന്താന്ന്?
എന്ത് ഉഗ്ര സ്വപ്നമായിരുന്നു. എൻ്റെ ജീവിതം എന്തായാലും ഇങ്ങനെ നശിച്ചു പോയി. ഞാൻ എൻ്റെ സ്വപ്നത്തിലെങ്കിലും മര്യാദക്ക് ജീവിക്കട്ടെ.
ഇങ്ങനെ ഓരോ വേണ്ടാത്ത സ്വപ്നം കണ്ട് കണ്ടിട്ടാ നിന്റെ അച്ഛൻ നേരത്തെ മേലേക്ക് പോയത്. അങ്ങേരുണ്ടാക്കി വെച്ച കട നീ അടുത്ത കാലത്തല്ലേ വീട്ടിൽ തീർത്ത്?
എൻ്റെ പാവ അച്ഛൻ, നല്ല കുറച്ചാളും കൂടെ എനിക്ക് നോക്കാൻ പറ്റിയില്ലല്ലോ.
അതെ, അനക്കിന്ന് സ്കൂളിൽ പോവാല്ലേ?
ഇതെന്താ ഡേറ്റ്?
പതിമൂന്നാം തീയതി.
പതിനാലിയാ?
ആ,
പതിമൂന്ന് തിങ്കളാഴ്ച.
ഒരു തേങ്ങ അങ്ങോട്ട് തെറിച്ചിട്ടുണ്ട് മോളെ, അതിങ്ങെടുത്തോ.
പത്ത് മണിക്ക് കഴിക്കാൻ ഞാൻ രണ്ട് ഇഡ്ഡലി വെച്ചിട്ടുണ്ട് കേട്ടാ.
വയ്യന്നെ നടന്നാലല്ലേ എന്നെ കിട്ടൂ.
ആകെ ഞാനൊരു കേറ്റക്കാരനുണ്ട്. നൂറെടുത്ത് ഞാൻ എത്തുമോ എന്തെന്നാ?
പണിക്കാരിന്ന് വരുമോ മോനെ?
ഇന്നുണ്ടാവില്ല അമ്മ, നാളെ ആയിരിക്കും ചിലപ്പോൾ.
ഓ, നാളെ ഉള്ളൂ.
ഇന്നാട്ടിൽ ഇഞ്ഞി മാത്രമുള്ളതുകൊണ്ടല്ലേ എനക്ക് ഇത്ര പവറ്.
അത് അങ്ങോട്ടേക്ക് ഭക്ഷണം വേണമെങ്കിൽ പറയാം.
ആ, അമ്മേ, ഇതെപ്പ തുടങ്ങിയതാ? എന്തെങ്കിലും ഒന്ന് വന്ന് കഴിച്ചൂടെ?
ഞോള വക കഴിപ്പിക്കേ.
ഒരു സർവീസ് ഇപ്പൊ കഴിഞ്ഞല്ലോ ഉള്ളൂ. ഒന്ന് അവിടെ എവിടെയെങ്കിലും വെറുതെ ഇരുന്നൂടെ?
എന്റെ പാട് നോക്കി പോടാ.
എന്റെ പത്ത് രൂപ ചാക്കിന്റെ പൈസ കയ്യിൽ കെട്ടി തൂക്കിയേക്കുന്നത്.
ഓന്റെ ഇരുപത്
ഇതാരോടാ പറയുന്ന മോനെ? പറഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് അനുസരിക്കണ്ടേ?
നല്ല ടീമാ എല്ലാവരും. എൻ്റെ കയ്യിൽ എന്തെങ്കിലും വരാൻ വേണ്ടി കാത്തിരിക്കുക അടുത്ത പരിപാടി ഒപ്പിക്കാൻ.
അതിന് എന്റെ ക്ഷേമ പെൻഷൻ ഇയ്യല്ലടാ വാങ്ങുന്നത്?
അതെ, ആശുപത്രി ചെലവ് കഴിഞ്ഞ് ബാക്കി ഞാൻ ബാങ്കിൽ ഇട്ടിട്ടുണ്ട്.
അത് പ്രായമായോണ്ട് വിളിച്ചു പറയുന്ന യുവാ നോക്ക്.
കേട്ടോ, വന്നിട്ടാണേ.
ആ ആ കൂലിന്റെ കാര്യല്ലേ, അത് കുഴപ്പമില്ലടാ. കഴിഞ്ഞ പ്രാവശ്യത്തോട്ട് കണക്കാക്കി ഞാൻ തേങ്ങ എടുത്തിന്.
മോനെ, ഈ പോയി വരുമ്പോ ഇത്തിരി വെറ്റിലയും പുകയിലും കൊണ്ടുവരണേ, ഒക്കെ തീർന്നില്ല.
ഓക്കെ.
ഇതിന്റെ മുകളിൽ കയറിണ്ടായിരുന്നില്ല.
അതെന്താ അതിനകത്ത്?
ഈ മല ഞാൻ കേറിയാന്നല്ലോ.
അല്ല, എൻ്റെ ഇപ്പോഴത്തെ സമയം വെച്ചിട്ട് തേങ്ങയ്ക്ക് സ്ഥലം മാറിയായിരിക്കും.
ദാ ഓറ് വരുന്നുണ്ട്.
ആ വാ. ആ എന്നാ വിനയ്, ഇതൊന്ന് ശരിയാക്കി വെക്കണേ ദിനേശ് സെക്കൻഡേ. അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ കഴിഞ്ഞ സെപ്റ്റംബറിൽ അദാലത്ത് കടന്നേ നിങ്ങൾ അടയ്ക്കാണ്ട് അടയ്ക്കാണ്ട് കൂടിയിട്ട് അത്രയായത്. ടെൻഷൻ അടിക്കണ്ട, എന്നാ വേഗം പൈസ എടുത്ത് തന്നോളി. ആ ബിനോയെ, ഒരു പതിമൂന്ന് ലക്ഷം റുപ്യ വരാനുണ്ട്. നീ പോകൂലേ? ശരി ദിനേശ, നിന്റെ ലോണൊക്കെ ഞാൻ പാസ്സാക്കിയതാ. പക്ഷേ ലീഗൽ ഒപ്പീനിയൻ കൊടുത്തപ്പോൾ ഒരു ഒബ്ജക്ഷൻ.
എന്ത് ഒബ്ജക്ഷൻ?
അതായത് ചേക്കൂട്ടിന്റെ പേരിലാണല്ലോ എൻ്റെ സ്ഥലമുള്ളത്. പക്ഷേ നിനക്ക് സ്ഥലം തന്നത് ദാമോദരനാണല്ലോ.
അല്ല, ഈ ചേക്കുട്ടിയുടെ മോനാണ് നം.
അതെ, എനിക്കറിയാം. ഈ അനന്തരാവകാശിയാണ് ദാമോദരൻ തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്നാണ് വക്കീൽ എഴുതിയത്. ഒരു കാര്യം ചെയ്യും, നിന്റെ പ്രശ്നമൊക്കെ എനിക്കറിയാം. അതെ, സഹകരണ വകുപ്പിൽ അഴിമതി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് ഇത് എടുക്കാണ്ട് പറ്റില്ല. എന്തായാലും ശരിയാക്കാം. എൻ്റെ ടെൻഷനൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടോ. നമുക്ക് ശരിയാക്കാം. പോട് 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 പോട്. എന്നായിക്കോട്ടെ. പാർട്ടീൻ്റെ ബാങ്കാന്ന് വിചാരിച്ചത് കൈ നിർത്തി കൊടുക്കാൻ പറ്റുമോ? ഏഹ് എന്നാ ഇത്
സുധീറിന്റെ കാലത്ത്.
രാമ.
ആ ഓ,
ഡോ. ഇതാ സൊസൈറ്റിയിൽ കൊടുക്കുക.
ശരി സാർ.
ആ എന്തേ?
രജിസ്റ്റർ.
ആ ടീച്ചർ എന്തിനാ എന്നോട് പണങ്ങി നടക്കുന്നത്? ഞാൻ ടീച്ചറോട് ഒരു കാര്യം ചോദിച്ചു, ടീച്ചർ അതെനിക്ക് തന്നില്ല. അപ്പൊ കിട്ടാത്ത ഞാനല്ലേ പണങ്ങേണ്ടത് അല്ലേ?
മാഷേ.
ആ ദിനേശ വാ, ഇരിക്ക്.
പക്ഷെ ഞാൻ പറഞ്ഞ കാര്യം.
ഞാനിതാ കുറുക്കല്യാണത്തിന് കുറ്റി അടിച്ചിരിക്കുക. ഇത് പിടിക്ക്, നീ വരണേ. നിന്റെ ഞാൻ വലിയൊരു എമൗണ്ടാ പ്രതീക്ഷിക്കണേ.
ആ നന്നായി.
ആ
ഞാൻ തന്നെ ആ ലോൺ കിട്ടാനായിട്ട് വീട് പണി നിർത്തി വെച്ചിരിക്കുക. അപ്പോഴങ്ങളൊരു കുരുക്കല്യാണം. മാഷിന് എൻ്റെ ഈ ജോലി ഒന്ന് സ്ഥിരാക്കി തന്നൂടെ? പിന്നെ ആ പെൻഡിങ് സാലറിയും കൂടെ എനിക്ക് തന്നു കഴിഞ്ഞാൽ എനിക്ക് ആ വീട് പണി രണ്ടാമത് തുടങ്ങാം. സാറിന് എന്തെങ്കിലും കമ്മീഷൻ വേണോ? ഞാൻ ശരിയാക്കി തരാം.
എടോ, ഞാനിവിടുന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. തീരുമാനം ഉണ്ടാവുന്നത് തിരുവനന്തപുരം ഡയറക്ടറേറ്റിൽ നിന്നാ. നമ്മുടെ സ്കൂള് പാർട്ടി നടത്തുന്ന ഒരു സ്കൂളല്ലേ, താൻ ആ വഴിക്കൊന്ന് ശ്രമിക്കേ.
മാഷെ പിന്നെ വൈകുന്നേരം എനിക്കൊരു ചെറിയ പരിപാടി കവലയിലുണ്ട്. ഇപ്പം ഞാൻ ഒന്ന് നേരത്തെ.
ആ എക്സിക്യൂട്ടീവ് കമ്മിറ്റി, തെരുവ് നാടകം, പെണ്ണ് കാണല്, വീട് പണി. ദിനേശ, ഇടയ്ക്കൊക്കെ ഒന്ന് ക്ലാസ്സിൽ കയറിയ നന്നാവൂട്ടാ.
നാളെ എന്തായാലും ഞാൻ വരാം സാർ.
ഉം, വാ. ഉം. ഒരു മിനിറ്റ്, അമ്മ ബാഗ് എടുക്കട്ടെ. ഉം. ആ, ഒരു ഇരുന്നൂറ്റമ്പത് കോട്ടപ്പയർ.
ലെനിൻ്റെയും മാക്സിൻ്റെയും പാതയിൽ ജീവിക്കുന്ന അടിയുറച്ച സഖാവിന് അതേ പാത പിന്തുടരുന്ന യുവതികളിൽ നിന്നും വിവാഹാലോചനകൾ അർജന്റായി ക്ഷണിച്ചുകൊള്ളുന്നു. ഓക്കെ.
ഈ അർജന്റായിട്ട് എന്നുള്ളത് വേണോ?
എടോ, എനിക്ക് അർജന്റായിട്ടൊരു കല്യാണം വേണം. പറയുന്നാട് ചെയ്താൽ മതി.
എന്നാ അതിൻ്റെ കൂടെ പാർട്ടീൻ്റെ ചിഹ്നം കൂടി വെച്ചാലോ?
എടോ, ഞാൻ കുറച്ച് സിംപ്ലിസിറ്റിയാണ് ഉദ്ദേശിക്കുന്നത്. ഓൻ്റെ ഒരു സിംപ്ലിസിറ്റി ഞാൻ പറഞ്ഞു തരുന്ന പോലെ ചെയ്താൽ മതി.
ഇതെന്താടാ ഇത്?
ഇത് ഇന്നലെ ചെറിയൊരു നോർത്ത് കൊറിയൻ സാധനം പരീക്ഷിച്ച ചേച്ചി.
എന്ത്?
നോർത്ത് കൊറിയൻ സാധനം.
വേറെ എന്തെങ്കിലും കയ്യിലുണ്ടാ?
ഏ ഒന്നുമില്ല ചേച്ചി.
പിന്നെന്താ പോക്കറ്റിലെന്താ?
ആ ഒന്നുമില്ല, ഒന്നുമില്ല ചേച്ചി, ഒന്നുമില്ല ചേച്ചി.
പോക്കറ്റിലെന്താ? കൈമാറ്റടാ, എടാ കൈമാറ്റാൻ. ഇതെന്താടാ ഇത്?
അതൊരു ഓലപ്പടക്കല്ലേ ചേച്ചി. അയ്യോ
എടാ നാറി, കരച്ചിൽ നിർത്തടാ, കരച്ചിൽ നിർത്തടാ. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഇമാതിരി പൊട്ടണ സാധനം കൊണ്ട് ഇതിനകത്ത് കയറരുന്ന് പറഞ്ഞിട്ടുണ്ടോ? ചുമ്മാ ഓരോന്ന് പറ്റുന്നു. പോടാ, പോയി കളഞ്ഞിട്ട് വാടാ, പോടാ, പോ.
ഇനിയിപ്പോ എന്താ ചെയ്യാ? ആ
കേരളകുമാരൻ്റെ ബ്രാക്കറ്റിൽ കേക്കേന്ന് ഇത്. ആ ആ ഓക്കെ. ഇങ്ങനെയുണ്ട്.
നന്നായിട്ടുണ്ട്.
ജയിച്ചു. അയ്യോ ബോംബെ ഓടിക്കോ.
നീ ഇനി പെർഫോമൻസിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
അത് ശരി, നിങ്ങളുടെ തിരക്കാക്കില്ല കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ എല്ലാം സെറ്റായിരിക്കുന്നു. ഏയ് ഗിരി അവിടെ?
ഗിരിയേട്ടൻ വന്നോണ്ടിരിക്കുക.
ഞാൻ പറഞ്ഞ കാര്യം എന്തായി?
അത് പോണോ?
ആ എടുക്ക്.
ചേച്ചിയെ.
ഇതെങ്ങനുണ്ട്?
നന്നായിട്ടുണ്ട്,
പ്രാവശ്യം ശരിയാവുന്നാണ് എൻ്റെ വിചാരം.
നല്ലതാണ് ആ വിചാരം.
അതെ, ഈ വാങ്ങിക്കുന്നൊക്കെ എപ്പോൾ തിരിച്ചു തരാനാ പ്ലാൻ?
വെറുപ്പിക്കലടി, ഞാൻ തരാം.
ആ, ഈ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ എടുത്തു തരുന്നതേ കല്യാണത്തിന് വെച്ചിരിക്കുന്ന കാശാണ്.
അങ്ങനെ നിന്റെ കല്യാണം മുടങ്ങി പോകണം ഞാൻ കിട്ടിയാ പോരെ? എടാ ഈ നാളെങ്കിലും പണിക്കാളെ വിടുവോ?
എനിക്കിത് ഇവിടുന്ന് നേരിട്ട് വാങ്ങിയാൽ പോരേനു. അഞ്ച് ലക്ഷം തന്നാൽ മതിയാ പെട്ടെന്ന് വിടുമെന്ന് പറഞ്ഞാൽ വിടാ.
അമ്മേ, ദേ അച്ഛൻ.
ഗിരി, നീ ഒന്ന് ശ്രദ്ധിക്കണം.
ഇപ്പം ഉണ്ടായതാരോടും പറയാൻ നിൽക്കണ്ട.
അങ്ങനെ പറഞ്ഞ് ഇത്ര നേരായെന്ന് കാത്തിക്കന്. ഞാൻ പെണ്ണ് വേറെ ഏതെങ്കിലും കെട്ടിപ്പോയിണ്ടാവും. വണ്ടി പൈസ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്
ഇറങ്ങല്ലേ ഗിരിയേട്ടാ?
ആ ഒരു മിനിറ്റ്.
ഞങ്ങളെ കാത്തിക്കന്. ഇനി ഒരു മിനിറ്റോ? എനിക്ക് വല്ലാണ്ട് ചിരിക്കല്ലോ കേട്ടോ, എനിക്കത് തമാശയായിട്ട് തോന്നില്ല.
അയ്യോ എനിക്ക് വയ്യ.
ഇതെന്താ ഗിരിയേട്ടാ ഇത്?
ഏ അതേതാ കമ്പിമ്മലാറ്റം കൊളുത്തിയതാ.
നിന്നെ
ഞാനല്ല ഇന്ന് സജിയാ കൂടെ പോണ്ടേ.
ഗിരീനെ ഇങ്ങനെ ഒറ്റക്ക് വിടരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ? സജി അല്ലെങ്കിൽ കേക്ക് കൂടെ പോകണമെന്നല്ലേ പാർട്ടിയുടെ നിർദ്ദേശം? വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല.
നീ ഓനെ ഇങ്ങനെ വെറുതെ ചീത്ത പറയണ്ട. കൈ പൊള്ളിയോണ്ട് ഞാനാ പറഞ്ഞു പോയി ഡോക്ടറെ കണ്ടിട്ട് വരാൻ.
എവിടെ നോക്കട്ടെ.